Hi hello friends, welcome back to your family. എല്ലാവർക്കും ഞങ്ങളുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ചെറിയ പ്രാങ്കാണ്. അപ്പോൾ ചേട്ടനാണ് പ്രാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ ചേട്ടനിപ്പോൾ ഇവിടെ ഇല്ല, പൂജയ്ക്ക് പോയേക്കാം, ഉച്ചയ്ക്ക് വരത്തുള്ളൂ. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കും ഞാനും അമ്മയും കൂടെ ചെറിയൊരു വിഷയമുള്ളത് കണക്ക് കാണിച്ച് അങ്ങനെ ഒരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൽ സ്കോർ ചെയ്യേണ്ട അമ്മയാണ് കേട്ടോ. അമ്മ ചിരിക്കല്ലേ, ചിരിക്കുവോ? ആ ചിരിക്കില്ല. ചേട്ടൻ ഇത് കണ്ടുപിടി ചിലപ്പോൾ കണ്ടുപിടിക്കുമായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ ഇങ്ങനൊന്നും വഴക്കൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം നടക്കാൻ പോകുന്നത്. അപ്പൊ എന്താവുമെന്ന് നമുക്ക് കണ്ടു നോക്കാം. ചിലപ്പോൾ കണ്ടുപിടിക്കുമായിരിക്കും എന്ന് തോന്നുന്നു. അമ്മ ചിരിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ആ അപ്പൊ ഞങ്ങൾ എൻ്റെ ഫോ ഈ സിമ്മ് ഞാൻ വേറൊരു ഫോണിലിടുക, അല്ലെങ്കിൽ ഫോണിരിപ്പുണ്ട്. അപ്പോൾ ആ ഫോണിലോട്ട് സിം ഇടാം, അല്ലെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ കട്ടായി പോയാലോ. അങ്ങനെ അപ്പം ഇപ്പം സമയം പന്ത്രണ്ട് മണിയാവുന്നുള്ളൂ. ചേട്ടൻ വരുമ്പോൾ രണ്ട് മണിക്കടുത്തൊക്കെ ആവും. അപ്പം നമ്മൾ ഇൻട്രോ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പം ആ സമയത്ത് നമുക്ക് കാണാം. ക്യാമറ ഇവിടെ വെക്കാന്നാ. ഇപ്പം ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലും പാത്രമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉദ്ദേശിക്കുന്നത്. ഇപ്പം കാണിച്ചു തരാം. ക്യാമറ ഇവിടെ വെച്ചേക്കുന്നത്. അപ്പൊ ചേട്ടനെ ഇങ്ങനെ ഇവിടുന്ന് കയറി വരുമ്പോഴത്തേക്ക് കാണത്തില്ലായിരിക്കും അല്ലേ? അമ്മ അപ്പൊ ഇവിടെ ഇരിക്കാവുള്ളൂ. അമ്മ ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കേ. അപ്പൊ എന്തായാലും ചേട്ടൻ അമ്മ അങ്ങനെ മൈൻഡൊന്നും ചെയ്യല ഒരുപാട് കേട്ടോ. അപ്പൊ എന്തായാലും വന്നിട്ട് ചോദിക്കും എന്താ സംഭവം ചോദിക്കുമായിരിക്കും. അപ്പൊ ഞാൻ എന്തായാലും അവിടെ ഇങ്ങോട്ട് വരാം കേട്ടോ, കാണാതെ മിണ്ടാതെ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി കാണാം എന്താവും ചേട്ടൻ വന്ന്. ചിലപ്പോ ഇനി ഞങ്ങളുടെ ഇത് പൊളിഞ്ഞു പോകുന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ ശ്രമിക്കുകയാണ് കേട്ടോ. ഓ അപ്പൊ ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം എവിടെ തച്ചിട്ടുണ്ട്. അപ്പൊ ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം എവിടം വരെ ആയെന്ന് ചോദിക്കാം. എടുക്കുന്നില്ല.
To voicemail. The person you are trying to reach is not available. At the tone, please record your message.
Hello, ആ ചേട്ടാ, ആ എൻ്റെ എപ്പം വരും?
Hello hello, എന്നാ ഇത്? എന്തേ
അല്ല ചോദിക്കുമായിരുന്നു.
കഴിഞ്ഞില്ല. ഇവിടെ ഇവിടെ മറ്റേ ഒതുക്കുന്നൊക്കെയുണ്ട്. ഷായിഷാന്റെ വിളിച്ചേനെ.
അപ്പം ഞാൻ വിളിച്ചായിരുന്നു. വിളിച്ചപ്പം ഇറങ്ങിയെന്നാ പറഞ്ഞത്. നോക്കുമല്ലോ. ആ അപ്പം ഇപ്പം എത്തും. അപ്പം നമുക്ക് ഫോണൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം വന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ നേരത്തെ സെറ്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ ശരിയാകത്തില്ല. അപ്പം സെറ്റ് ചെയ്തൊക്കെ വെക്കാം കേട്ടോ.
സഹോദരേ, എന്നാ അനങ്ങാതിരിക്കുന്നു? അമ്മാ, എന്നാ അനങ്ങാതിരിക്കുന്നു?
അങ്ങോട്ടെങ്കിലും ഒരു രണ്ടെണ്ണം
എന്നാ ഇങ്ങനെ ഇങ്ങനെ എന്നാ എന്നാ
ആ എന്നാ
അങ്ങോട്ട് കൊണ്ട് കൊടു. എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, അങ്ങോട്ട് കൊണ്ട് കൊടു.
എന്നാടി ഇങ്ങനെ എന്താ കാര്യം?
എന്താ എനിക്കറിയത്തില്ല.
എന്നാ
എന്നാ ചോദിച്ചു തുടങ്ങിയതാ മുഖം വീർപ്പിച്ചിരിക്കുക. എന്ത് ചെയ്തിട്ടാ?
ആ ശരിയാ, രാവിലെ തൊട്ട് തുടങ്ങിയേ. രാവിലെ തൊട്ട് കൊച്ചിനെ പുറത്തിറക്കാതെ അകത്ത് കയറി ഇരിക്കുവാണ്. ചോദിച്ചാലും മിണ്ടത്തില്ല, ഒന്നും മിണ്ടത്തില്ല.
ചുമ്മാതായിട്ട് എന്നോടൊന്നും ചോദിച്ചില്ല. എന്തിനാ അമ്മ കള്ളം പറഞ്ഞു കൊടുക്കുന്നത്? എന്തിനാ അമ്മയ്ക്ക് ആദ്യമായിട്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
ആണാണാണ്.
ഇതിനു മുമ്പൊന്നും ഇങ്ങനൊന്നും ഒരു പരിപാടി ഇല്ലാത്ത, ഇത് ആരെങ്കിലും വല്ലതും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും.
എന്താ അമ്മ? എന്താണ്? ദേ ഇവിടെ നോക്ക്. അമ്മ ഇവിടെ നോക്ക്, ടി വി നോക്കിയിരിക്കാ.
എന്താ എന്നോടാരും ഒന്നും പറഞ്ഞില്ല. പെണ്ണുമ്പിള്ളേര് എന്ന് ചോദിച്ചു കാര്യം എന്താന്ന്. അല്ലേ?
പെണ്ണും
ആ പിന്നല്ലേ, എന്നാ ഭാര്യയുടെ ചോദിക്കും.
എന്താണ് ചിരിക്കുന്നത്? ഏ
ആ ആ പിന്നെ ഭാര്യയോട് ചോദിക്കും.
എന്താടി
പെണ്ണുമ്പിള്ളേന്നൊക്കെ വിളിക്കുന്നില്ലേ?
ആ പിന്നെ എന്താ അല്ലേ?
ആ
നീ കിടന്ന് ചിരിക്കുന്നേ?
പെണ്ണുമ്പിള്ളേന്ന് വിളിച്ച് പിന്നെ
ആ പിന്നെ ആണാണോ പെണ്ണല്ലാതെ?
കുഞ്ഞപ്പാ, ജയക്കുട്ടാ,
കുഞ്ഞപ്പൻ ഉറങ്ങി. കുഞ്ഞപ്പനോട് പറഞ്ഞിട്ടാണ് ഇനി ചെല്ലണ്ടെന്ന്. കുഞ്ഞപ്പനെ എടുത്ത പോലും ഇല്ല. ഞാൻ പോവാ വീട്ടിൽ കേട്ടോ. ചേട്ടൻ ഇവിടെ
ഇതാണോ ആവശ്യം പോകുന്ന? ഏ ഏ ഇത് ഇതുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കട്ടെ നോക്കട്ടെ.
ഏ
കുഞ്ഞിനെ
കൊള്ളാമോ?
അങ്ങോട്ട് താഴോട്ടും കൂടെ നോക്കി പോ പോ.
എന്നാ ഇച്ചിരി കഴിഞ്ഞിട്ട് എന്നെ കാണിക്കണത്.
അമ്മ അമ്മയാണെങ്കി ഭയങ്കര ആ ഒരു ക്യാരക്ടറിൽ നിന്നങ്ങ് മാറുന്നില്ലേ ചേട്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഓടി വരുന്നു.
മനസ്സിലായോ?
പോയി പിന്നെ.
അമ്മ ഇങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ആദ്യമായിട്ട്. അപ്പൊ ചേട്ടനത് മനസ്സിലായി. ഫോണെന്ത് ഞങ്ങളുടെ ചിരി കണ്ടപ്പോഴേ ചേട്ടന് മനസ്സിലായി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനിയും ഞങ്ങൾ ഇതുപോലത്തെ പ്രാങ്കൊക്കെ ആയിട്ട് വരാം കേട്ടോ. അത് ആദ്യമായിട്ട് ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, പിന്നെ ഞങ്ങൾ ഇനിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ടാറ്റാ ടാറ്റ കൊടുക്കമ്മേ.
ടാറ്റാ.